Arrivals Men Apparels, near Town Square, Wandoor.
വാഹന പരിശോധനയ്ക്കിടെ പൂക്കോട്ടുംപാടത്ത് കഞ്ചാവുമായി യുവതിയടക്കം പിടിയിൽ. SI Shakir അഹമ്മദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.
പുതിയകളം പാലക്കായ് വീട്ടിൽ അഖിൽ, പുതിയകളം പുലിക്കുന്നുമേൽ സൽമത്ത് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 280 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തിട്ടുണ്ട്. കൂടെയുണ്ടായിരുന്ന ഒരു പ്രതി ഓടി രക്ഷപ്പെട്ടു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.